Welcome back A R ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇൻസ്റ്റാഗ്രാം, എൻ്റെ യൂട്യൂബ് ചാനൽ. സോ ഗേസ്, നമ്മുടെ ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് മണിക്കൂറുകൾ എന്ന് ഞാൻ പറയുന്നില്ല, കുറേ മണിക്കൂറായി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പാങ്കാലം ഒരു അഞ്ച് മണി ടൈമിൻ്റെ വോട്ടിങ്ങാണ്. ഫസ്റ്റ് ഒരു ലക്ഷം വോട്ടായിട്ടാണ് ഷാനവാസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന് ഒരു ലക്ഷം വോട്ട് കിട്ടാണ്ട് മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ നിൽക്കുന്ന ഓപ്പോസിറ്റ് ആരും വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഇമ്പാക്റ്റ് ഇല്ലാത്തവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, അനീഷിൻ്റെ വോട്ട് മൊത്തം ഷാനവാസിനാണ് പോണത്, മനസ്സിലായി? അപ്പം അനീഷ് ഷാനവാസാണ് ഇപ്പോൾ ടോപ്പ്. സോ സെക്കൻഡ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയല്ല, നൂറയാണ് രണ്ടാം സ്ഥാനം, എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് വോട്ടായിട്ടാണ്. സോ ഗൈസ്, ഇതിപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ചെയ്ത്, പിന്നെ കുറേ കണ്ടൻറ്റ് വീഡിയോസൊക്കെ ചെയ്ത് ഇഷ്ടംപോലെ പേർക്ക് ഒരു എന്താ പറയുക, നല്ല രീതിയിൽ കണ്ടൻറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട ഒരാളാണ് എന്താ പറയുക നോറ. നോറ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പുറത്ത്. അങ്ങനെ നോറയ്ക്ക് നല്ല രീതിയിൽ വോട്ട് മറിഞ്ഞിട്ടുണ്ട്. സോ ഗൈസ്, അടുത്ത് മൂന്നാം സ്ഥാനം മൂന്നാം സ്ഥാനം ബിന്നിയാണ്. ബിന്നിക്ക് എഴുപത്തി അയ്യായിരം വോട്ടാണ്. എഴുപത്തയ്യായിരം വോട്ടെന്ന് പറയുമ്പോഴത്തേക്ക് സീരിയലുള്ളവർ മാത്രമല്ല കണ്ടത്, ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് ജെന്യൂനായിട്ടുള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഫസ്റ്റ് വോട്ട് ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിക്കാണ് വോട്ടിട്ടത്. ബിന്നിൻ്റെ ഗെയിം എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ബിന്നി മറ്റേ ഫാത്തിമയെ അവർ ഒരു ഗെയിം കളിച്ചിട്ടുണ്ട്. ആ ഗെയിം മിക്കവാറും ബിന്നിക്ക് നെഗറ്റീവായിട്ട് വരും. സോ നെക്സ്റ്റ് നമുക്ക് നാലാം സ്ഥാനം നോക്കാം. എഴുപതിനായിരം വോട്ടായിട്ടാണ് ആദില തൊട്ട് പിന്നാലെ ബാക്കിലുണ്ട്. സേഫാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് മൊത്തം സേഫാണ്. അഞ്ച് പേരാണുള്ളത്. പിന്നെ ഇപ്പം കുറച്ച് ബാക്കിലോട്ട് വരുന്ന കാഴ്ചയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയി ആദിൽ ആദില ഇപ്പം പുറകോട്ട് പോകുന്ന കാഴ്ചയാണ്. അതെന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്കതിനെ കണ്ട് തന്നെ അറിയാം. സോ കേസ് അടുത്ത് ലക്ഷ്മിയാണ്. ലക്ഷ്മി അഞ്ചാം സ്ഥാനം അൻപതിനായിരം വോട്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കൂടെ വന്നവരെല്ലാവരും പുറത്ത് പോയി. മസ്താനി പോയി, പിന്നെ അതുപോലെ തന്നെയാണ് പ്രവീണ് പോയി. പിന്നെ ഈ ആഴ്ച മിക്കവാറും ലാസ്റ്റ് പോണത് ഇവനായിരിക്കും, സാബുമോൻ. അവരൊക്കെ പോയിട്ട് അഞ്ചാം സ്ഥാനം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. സോ കേസ് അങ്ങനെ ലക്ഷ്മി അഞ്ചാം സ്ഥാനം അൻപതിനായിരം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിലൊരു ഭൂരിപക്ഷം, നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ്. സോ കേസ് അടുത്ത ആരെ നോക്കി നോക്കാം. ഫസ്റ്റ് ഇതാണ് റെന ഫാത്തിമ, മുപ്പത്തയ്യായിരം വോട്ടാണ് ആറാം സ്ഥാനം. റെന ഫാത്തിമ കിടന്ന് കരഞ്ഞ് മെഴുകുന്നൊരു സീക്വൻസ് നിങ്ങൾ നേരത്തെ കണ്ടായിരിക്കും. അത് മസ്താനിക്ക് മസ്താനി കഴിഞ്ഞതിന് ശേഷം അടുത്ത് റെന ഫാത്തിമ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് ഒരു ചീപ്പ് കണ്ടൻറ്റായിട്ടാണ് തോന്നുന്നത്. സോ നെക്സ്റ്റ് ഏഴാം സ്ഥാനം ഇരുപതിനായിരം വോട്ടായിട്ടാണ് നവീൻ. നവീനെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവീനെ ഇഷ്ടപ്പെടുന്നവർ ഇനി വോട്ട് ചെയ്യുക, നിർത്തുക, അല്ലെങ്കിൽ പുറത്താക്കി വിടുക. സോ കേസ് ഏഴ് സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് സേഫാണ്. അടുത്ത എട്ടാം സ്ഥാനം പതിനയ്യായിരം വോട്ടായിട്ടാണ് ആര്യൻ. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് കണ്ട് നമുക്ക് ആര്യനെ പുറത്താക്കണം, ആര്യനെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ പേര് ആര്യനെ പുറത്താക്കാൻ വേണ്ടി ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരാൾക്ക് വോട്ടിടാനുള്ള പ്ലാൻ കൂടുതലും. രണ്ട് പേരാണ് പോകണമെങ്കിൽ എന്തായാലും <clears throat> ആര്യനും പോകും. അതല്ല ഒരാളാണ് പോകണമെങ്കിൽ സാബുമോൻ. സോ കേസ് ഏറ്റവും അവസാനം വേറെ ആരുമല്ല, സാബുമാനാണ്. സാബുമാനെ കൊണ്ട് ലാലേട്ടൻ പറയണം, മോനെ എന്താ എന്താ മോനെ എന്താ ഒന്നും ചെയ്യാത്തത്? ലാലേട്ടൻ ഞാൻ ചില സ്ഥലത്തൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ, പക്ഷേ അതാരും പുറത്ത് വിട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. ക്യാമറയിൽ എല്ലാ സൈഡിലും പോയി പറഞ്ഞില്ല ലാലേട്ടൻ, പക്ഷേ അതാരും പുറത്ത് വിട്ടില്ല ലാലേട്ടാ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സാബുമാൻ്റെ ഗെയിം സാബുമോൻ കളിക്കട്ടെ. നിങ്ങൾ ആർക്കാണ് വോട്ടിടുന്നത് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങളുടെ വിലയേറിയ വോട്ട് വിലയേറിയ ആൾക്ക് വോട്ട് ചെയ്യുക. So guys, signing off A R Akash. Tata.